നാടിനെ രക്ഷിച്ച വീരബാഹു.
തീയോട് തീറ്റ. പെരുവയൻ രാജാവിന് ഒരു വിചാരം മാത്രം. തിന്നണം, തിന്നണം, എപ്പോഴും തിന്നണം. രാജാവിനെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ല.
ഇത് കൊട്ടാരത്തിൽ സംസാര വിഷയമായി. ഇങ്ങനെ പോയാൽ ഈ പെരുവയൻ രാജാവിനെ
നാട് മുടിക്കും.
നാട് മുടിക്കും. ആളുകൾ തമ്മിൽ തമ്മിൽ പറയാൻ തുടങ്ങി.
തന്റെ വയറ് എപ്പോഴും നിറഞ്ഞിരിക്കണം. ചോറും കറിയും പലഹാരങ്ങളും കുമ്പ നിറയെ
വാരി വലിച്ചു.
വാരി വലിച്ചു തിന്നണം.
തിന്നും.
തിന്നും. ഏമ്പക്കം വിട്ട്
എഴുന്നേറ്റ് പോകും.
എഴുന്നേറ്റ് പോകും.
കുളിയും.
കുളിയും ഉറക്കവും എല്ലാം കഷ്ടി.
റെഡി.
കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും പെരുവയറൻ രാജാവിനെ രാജാവിന്റെ ശരീരം
രാജാവിന്റെ ചീർത്തു.
ചീർത്തു. മുടി നീണ്ടു. നഖം വളർന്നു. അനങ്ങാൻ പോലും വയ്യ.
വയ്യാതെ.
വയ്യാതെ കിടപ്പിലായി. നാടിന്റെ നാനാഭാഗത്തു നിന്നും വൈദ്യന്മാർ രാജാവിനെ ചികിത്സിക്കാനെത്തി. പലരും മാറി മാറി ചികിത്സിച്ചു.
ചികിത്സിച്ചിട്ടും.
ചികിത്സിച്ചിട്ടും ഒരു കുറവും ദീനത്തിന് ഒരു കുറവും വന്നില്ല.
ദീനത്തിന്.
അപ്പോഴും രാജാവ് ചികിത്സ നിർത്തിയില്ല.
അങ്ങനെയിരിക്കെ ചെറുപ്പക്കാരനായ വീരബാഹു വൈദ്യൻ കൊട്ടാരത്തിലെത്തി. അദ്ദേഹം
രാജാവിനെ.
രാജാവിനെ വിശദമായി
പരിശോധിച്ചു. മരുന്നു നൽകി. രാജാവേ, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ രോഗം പടികടക്കും.
രണ്ടു നേരം കുളിക്കണം. പല്ലു നിത്യം തേച്ചിടണം. നഖങ്ങൾ വളർന്നിടുമ്പോൾ മുറിച്ചിടണം. എന്താ ചെയ്യാമോ? വീരബാഹു ചോദിച്ചു. രാജാവ് തല കുലുക്കി സമ്മതിച്ചു. മാസം ഒന്ന് കഴിഞ്ഞു. മരുന്ന് കഴിച്ചിട്ടും ശരീരം വൃത്തിയായിട്ടും വൃത്തിയാക്കിയിട്ടും അസുഖം
വൃത്തിയാക്കിയിട്ടും പൂർണ്ണമായി
പൂർണ്ണമായി മാറിയില്ല. ഇനി എന്തു ചെയ്യും?
വീരബാഹു വീണ്ടും വന്നു. മണ്ണ് നന്നായി കിളയ്ക്കണം. വിത്തെടുത്ത് വിതയ്ക്കണം. ദേഹം വിയർക്കുന്നവരെ
വേർത്തിടും വരെ
വേർത്തിടുന്നവരെ വേല ചെയ്യണം. ഇത് കേട്ട രാജാവിന് വീരബാഹുവിനോട് നീരസം തോന്നി. എങ്കിലും അദ്ദേഹം പതുക്കെ പതുക്കെ ഓരോരോ ജോലികൾ ചെയ്യാൻ തുടങ്ങി. പകലന്തിയോളം കൃഷി, കൃത്യസമയത്ത് ഭക്ഷണം. മാസങ്ങൾ മാസങ്ങൾ കടന്നുപോയി. രാജാവിന്റെ ദേഹം മെലിഞ്ഞു. പെരുവയർ ചുരുങ്ങി.
ആഹാരത്തോടുള്ള
ആർത്തി കുറഞ്ഞു. രാജാവ് വീരബാഹുവിനെ വിളിച്ചു വരുത്തി. വൈദ്യരെ, എന്റെ രോഗം പൂർണ്ണമായി മാറി. പക്ഷേ നാട്ടിലാകെ പല രോഗങ്ങളും പടർന്നു പിടിക്കുകയാണ്. അതിനു കൂടി ഒരു പരിഹാരം താങ്കൾ കാണണം. വീരബാഹു ചില കാര്യങ്ങൾ രാജാവിനോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഉടൻ മുഴുവനും ഉടൻ വിളംബരം ചെയ്യൂ. രാജാവ് മന്ത്രിയോട് കൽപ്പിച്ചു. പടയാളികൾ കവലതോറും ചെണ്ട കൊട്ടി അറിയിച്ചു.
ഡും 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 ഡും. നാട്ടുകാരെ കേട്ടിടണം, കേട്ട കാര്യം ചെയ്തിടണം. ദേഹമെല്ലാം ശുചിയായി സൂക്ഷിച്ചിടണം. വീടും ചുറ്റുപാടുമെല്ലാം വൃത്തിയായി സൂക്ഷിക്കണം. ഈച്ച, കൊതുക് കീടങ്ങളെ വിരട്ടിയിടണം. പുഴ, കിണർ, കുളമെല്ലാം ശുചിയായി സൂക്ഷിച്ചില്ലെങ്കിൽ രോഗമെല്ലാം നാട് വിടും, നോക്കിക്കളയണം. Thank you.